You are watching T V Next.
Assistant ഡയറക്ടറായി വെള്ളിത്തിരയിൽ എത്തിയ താരമാണ് ഷൈൻ ടോം ചാക്കോ. എന്നാൽ ഇന്ന് അഭിനയത്തിൽ തിളങ്ങി നിൽക്കുകയാണ് താരം. നായകനായും വില്ലനായുമൊക്കെ നിരവധി സിനിമകൾ ഷൈൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം ഷൈൻ നേടിക്കഴിഞ്ഞു. എന്നാൽ പലപ്പോഴും ഷൈനിന്റെ പെരുമാറ്റം വിമർശിക്കപ്പെടാറുണ്ട്. ഷൈൻ ഇന്റർവ്യൂവിലൊക്കെ പൊട്ടിത്തെറിച്ചതുപോലെ സംസാരിക്കുമ്പോൾ പലപ്പോഴും അതിനെതിരെ ട്രോളുകളും വരാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരിക്കുകയാണ് ഷൈൻ. തനിക്ക് attention deficit hyper activity syndrome A D H D ഉണ്ടെന്നാണ് ഷൈൻ ടോം ചാക്കോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ സിനിമയുടെ ഭാഗമായി മനോരമ ഓൺലൈന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. മുൻപ് തന്നെ എ ഡി എച്ച് ഡി ഉണ്ടെന്ന് കണ്ടെത്തിയതാണെന്നും ഷൈൻ വ്യക്തമാക്കി. എ ഡി എച്ച് ഡി ഉള്ള ആളാണ് ഞാൻ. എ ഡി എച്ച് ഡി കിഡാണ്. പണ്ടേ അത് തിരിച്ചറിഞ്ഞ കാര്യവുമാണ്. അങ്ങനെയുള്ളവർക്ക് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം എന്നാണ്. ഈ ശ്രദ്ധ പിടിച്ചു പറ്റണം എന്നതിൽ നിന്നാണ് ആക്ടർ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഒരു മുറിയിൽ അടച്ചിരുന്നാൽ മതിയല്ലോ. എല്ലാവരിലും അതിന്റെ ചെറിയൊരു അംശമുണ്ട്. നമ്മൾ പുറത്തു പോകുന്നതും വസ്ത്രം ധരിക്കുന്നതുമൊക്കെ ആരെങ്കിലും നോട്ടീസ് ചെയ്യാൻ വേണ്ടിയാണല്ലോ. അതിന്റെ അളവ് വളരെയധികം കൂടുതലായിരിക്കും എ ഡി എച്ച് ഡി ഉള്ളവർക്ക്. അതിനെയാണ് ഡിസോർഡർ എന്ന് പറയുന്നത്. എ ഡി എച്ച് ഡി ഉള്ള ഒരാൾക്ക് എപ്പോഴും താൻ ശ്രദ്ധിക്കപ്പെടണം എന്നായിരിക്കും. മറ്റ് അഭിനേതാക്കളിൽ നിന്നും വ്യത്യസ്തനാകാൻ ശ്രമിക്കും, പെർഫോം ചെയ്യും. ഇതൊക്കെ ഡിസോർഡർ ആയിട്ട് പുറത്തുള്ളവർക്കേ തോന്നൂ. എന്നെ സംബന്ധിച്ച് എ ഡി എച്ച് ഡി എന്നത് തന്റെ ഏറ്റവും നല്ല ഗുണമാണ്. കറ നല്ലതാണെന്ന് ചിലർ പറയാറില്ലേ, എല്ലാവർക്കും അതങ്ങനെയല്ല. അതുകൊണ്ട് എ ഡി എച്ച് ഡി തനിക്ക് വളരെ ഗുണകരവുമാണ് എന്നാണ് ഷൈൻ പറഞ്ഞത്. നേരത്തെ ഫഹദ് ഫാസിലും തനിക്ക് എ ഡി എച്ച് ഡി ഉള്ള കാര്യം വെളിപ്പെടുത്തിയിരുന്നു. നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തകരാറിനെയാണ് എ ഡി എച്ച് ഡി എന്ന് പറയുന്നത്. ഇത് കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതെങ്കിലും അപൂർവമായി മുതിർന്നവരിലും കാണാറുണ്ട്.
Hi, you are watching T V Next News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.